മലയാള സിനിമയിൽ സൂപ്പർ താരങ്ങളുടെ മക്കൾക്ക് പ്രത്യേക പരിഗണനകളും അവസരങ്ങളും ലഭിക്കുന്നുണ്ടെന്ന വാദം മലയാളത്തിലെ സൂപ്പർ സ്റ്റാറും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി വിമർശിക്കുകയാണ്. മലയാളത്തിൽ നെപ്പോട്ടിസമുണ്ടെന്ന വാദത്തെ തള്ളി തന്റെ നിലപാട് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഏതെങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെ മക്കൾ ആരുടെയെങ്കിലും ചാൻസ് കളഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യമാണിപ്പോൾ താരം ഉന്നയിക്കുന്നത്. താൻ സൂപ്പർ സ്റ്റാർ അല്ലെന്നും ഒരു നടൻ മാത്രമാണെന്നും the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. സൂപ്പർ സ്റ്റാറുകളുടെ മക്കൾ ആരെങ്കിലും ആരുടെയെങ്കിലും ചാൻസ് തട്ടിത്തെറിപ്പിച്ച് കയറിയിട്ടുണ്ടോ? എൻ്റെ മകനു വേണ്ടി ഏതെങ്കിലും നിർമ്മാതാക്കളെ ഞാൻ വിളിച്ചിട്ടുണ്ടെന്നൊന്ന് തെളിയിക്കാനും അങ്ങനെ തെളിയിച്ചാൽ ഞാൻ എല്ലാം അവസാനിപ്പിച്ച് വീട്ടിൽ പോകാമെന്നും സുരേഷ് ഗോപി പറയുന്നു. അവിടെയാണല്ലോ നെപ്പോട്ടിസം വർക്കാവുന്നത്. മലയാള സിനിമയിൽ മൂന്നാമതൊരു സൂപ്പർ സ്റ്റാർ ഉണ്ടാവാതിരിക്കാൻ നീക്കം നടന്നിരുന്നു എന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ താൻ സൂപ്പർ സ്റ്റാർ അല്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. അങ്ങനെയൊരു നീക്കം നടന്നിരുന്നതായി എനിക്കറിയില്ല എന്നും താരം വ്യക്തമാക്കി. ഞാൻ അതിന്റെ ഭാഗമായിട്ടില്ല. ഞാൻ സൂപ്പർ സ്റ്റാർ ആണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു നടനാണ്. അഭിനയത്തിലൂടെ ഉപജീവനം നടത്തുന്ന ഒരു തൊഴിലാളി, അത്രയുള്ളൂ, സുരേഷ് ഗോപി പറയുന്നു. സിനിമകളിൽ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്ന അമാനുഷിക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. BJPക്കും അതുപോലെ തന്നെയാണ് താങ്കൾ ചെയ്യുന്നതെന്ന് വിമർശനം ഉന്നയിച്ചപ്പോൾ താൻ അങ്ങനെ കരുതുന്നില്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. സിനിമയിൽ പോലും ഞാനൊരു അമാനുഷിക വേഷങ്ങൾ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കഥാപാത്രങ്ങൾ പ്രാദേശിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ്. അവ പതിയെ എൻ്റെ സ്വഭാവത്തിലേക്കും എൻ്റെ മാനസിക പെരുമാറ്റത്തിലേക്കും കടന്നു വരുന്നതായും ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് അമാനുഷിക ശക്തിയെന്ന് വിളിക്കാൻ കഴിയുക? ഒരിക്കലുമില്ല, സുരേഷ് ഗോപി പറയുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ ബഡ്ജറ്റിൽ കേരളത്തിനോട് അവഗണനയില്ലെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിക്കുന്നു. കേരളത്തിൽ യുവാക്കളില്ലേ? യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടില്ലേ? കേരളത്തിൽ ഫിഷറീസും സ്ത്രീകളുമില്ലേ എന്ന ചോദ്യം സുരേഷ് ഗോപി ഉന്നയിക്കുന്നു. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഏഴാം ബജറ്റിൽ കേരളത്തിന് കാര്യമായൊന്നും കിട്ടിയില്ലെന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് നടനും മന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. കേരളത്തിൽ എയിംസ് വരും, തീർച്ചയായും വന്നിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ എയിംസിന് മതിയായ സ്ഥലം നൽകിയിട്ടില്ലെന്നും കോഴിക്കോട് സംസ്ഥാന സർക്കാർ നൽകിയ 150 ഏക്കർ സ്ഥലം മതിയാകില്ലെന്നും സുരേഷ് ഗോപി അതിനോടൊപ്പം കൂട്ടിച്ചേർത്തു. സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച സുരേഷ് ഗോപി ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് കേരള സമൂഹത്തിൽ കൊണ്ടുവരിക എന്നത് ഉറ്റുനോക്കുന്ന ഒരു ജനസമൂഹമുണ്ട്. അവരെ തൃപ്തിപ്പെടുത്തുന്ന മുന്നേറ്റങ്ങൾ അദ്ദേഹത്തിന് നടത്താൻ സാധിക്കുമോ എന്ന് കണ്ടറിയാം.